നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. Astrology ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന ജൂൺ മാസത്തിലെ ഉത്രം മുക്കാല് അത്തം ചിത്തിരാര കന്നിക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഈ കാര്യം വീഡിയോയുടെ ആദ്യം തന്നെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവരും ഈശ്വര വിശ്വാസമില്ലാത്തവരൊക്കെ ഈ വീഡിയോ കാണാനിടയായാൽ ഇപ്പൊ ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് മോശഫലങ്ങളെയും സൂചിപ്പിക്കുമല്ലോ, നല്ല ഫലങ്ങളെയും സൂചിപ്പിക്കും. അപ്പൊ ആ മോശഫലങ്ങളെ മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള പ്രവർത്തിക്കാനായിട്ടുള്ള ഒരു ഇച്ഛാശക്തി കുറയുവാനായിട്ടുള്ള ഇടയുണ്ട്. പക്ഷെ ഈശ്വര വിശ്വാസം ഉണ്ടെങ്കിലോ മോശഫലമാണെന്നുണ്ടെങ്കിലും ആ മോശഫലങ്ങളെ മനസ്സിലാക്കി അവരെ അവരുടെ നാമജപത്തിലൂടെ ആ ദുരിതങ്ങളെ ഇല്ലാതാക്കും. അപ്പൊ ഇതൊന്നും ചെയ്യാതിരിക്കുമ്പോൾ അത് മോശമായിട്ടുള്ള കാര്യമല്ലേ. അപ്പൊ അതുകൊണ്ട് ഈശ്വരവിശ്വാസമില്ലാത്തവരും ജ്യോതിഷത്തെ ബഹുമാനിക്കാത്തവരും ഒന്നും പ്രത്യേകിച്ച് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെ സൂചിപ്പിക്കാനിട വരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിച്ചാൽ വളരെ സന്തോഷം. അതേപോലെ തന്നെ മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളിൽ നിന്ന് ഒരാളെങ്കിലും മുക്തി നേടിയാൽ വളരെ വളരെ സന്തോഷം. എന്തായാലും കന്നിക്കൂറുകാർക്ക് ഈ വരുന്ന ജൂൺ മാസത്തിൽ 15-ാം തീയതി വരെ 9-ലാണ് സൂര്യൻ നിൽക്കുന്നത്. 9-ൽ നിൽക്കുന്ന സൂര്യൻ അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. ഭാഗ്യസ്ഥാനം കൂടിയാണ്. നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ഭാഗ്യങ്ങളുടെ കുറവിനെ സൂചിപ്പിക്കുന്നു. അത് കൂടാതെ തന്നെ പലവിധ ദുരിതങ്ങളും വന്നു ചേരുക. പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടതായിട്ടുള്ള ഫലം അപമാനം ഉണ്ടാവുക. അപമാനം ഉണ്ടാകുക എന്ന് പറയുന്നത് നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല അല്ലെ. നമുക്കെല്ലാവർക്കും പലവിധ കുറവുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും അഭിമാനമുണ്ട്. ആ അഭിമാനത്തിന് ഹാനി വന്നു ചേരുന്നതായിട്ടുള്ള ഒരു കാര്യമാണല്ലോ അപമാനം. അപ്പൊ ഇങ്ങനെയുള്ളൊരു ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി അതേപോലെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ സ്വയം ചെന്ന് പെടാതിരിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. എന്തായാലും 15-ാം തീയതിക്ക് ശേഷം 10-ലേക്ക് വരുന്ന സൂര്യനെ കൊണ്ട് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള പലവിധ ദുഃഖ ദുരിതങ്ങളിൽ നിന്നൊക്കെ മോചനം വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും നല്ല ഫലം നമുക്ക് അനുഭവമായിട്ട് വരിക, കർമ്മസിദ്ധി വന്നു ചേരുക, ധനലാഭം ഉണ്ടാവുക. പ്രത്യേകിച്ചും ഈ ജോലി സംബന്ധമായിട്ടൊക്കെ ദുരിതങ്ങൾ അനുഭവിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ആ മോശമായിട്ടുള്ള ദുരിതങ്ങളെല്ലാം മാറി വളരെ നല്ല അനുഭവങ്ങൾ വന്നു ചേരുക. ജോലി സംബന്ധമായിട്ട് ഉയർച്ച വന്നു ചേരുക. ജോലി ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാലയളവിൽ പ്രത്യേകിച്ച് ശ്രമിച്ചോളൂ. അവരാഗ്രഹിക്കുന്നതായിട്ടുള്ള ജോലി വന്നു ചേരുവാനായിട്ടുള്ള വളരെ വളരെ നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. മഴ കുറേശ്ശെ പുറത്ത് പെയ്യുണ്ട് എന്ന് വിചാരിച്ചിട്ട് നമുക്ക് വീഡിയോ എടുക്കാതിരിക്കാനായിട്ട് സാധിക്കില്ലല്ലോ. അപ്പൊ അതിന്റെ ശബ്ദം കുറേശ്ശെ നിങ്ങൾക്ക് ചിലപ്പോൾ വീഡിയോയിലൂടെ കേൾക്കുവാനായിട്ട് ഇടയാവും. എന്തായാലും 10-ൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് കന്നിക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നത്. കന്നിക്കൂറുകാർക്ക് ജൂൺ മാസം 7-ാം തീയതി വരെ ചൊവ്വ 11-ലാണ്. 11-ൽ നിൽക്കുന്ന ചൊവ്വ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഏത് ഗ്രഹം 11-ൽ നിന്ന് കഴിഞ്ഞാലും വളരെ നല്ല ഫലമാണല്ലോ. പക്ഷെ 7-ാം തീയതിക്ക് ശേഷം 12-ലേക്ക് വരുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്തായാലും 7-ാം തീയതി വരെ 11-ൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് ജനപദ അധികാര ലാഭം ഉണ്ടാവുക, പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരുക, സ്ഥാനമാനങ്ങൾ ലഭിക്കുക, പ്രത്യേകിച്ചും രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് കുറച്ചും കൂടി കൂടുതൽ നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. അതേപോലെ തന്നെ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത് ചൊവ്വയെ കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭൂമി സംബന്ധമായിട്ട് തർക്കങ്ങളും വ്യവഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അതിനെല്ലാം ഒരു പരിധിവരെ പരിഹാരം വന്നു ചേരുക. നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഭൂമി നമ്മളുടെ കൈവശം വന്നു ചേരുക. കൃഷി ചെയ്യുന്നവർക്കും വളരെ നല്ല രീതിയിൽ തന്നെ ആദായം വന്നു ചേരുക, ധനലാഭം ഉണ്ടാവുക. വളരെ നല്ല ഫലത്തെയാണ് 11-ൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. 7-ാം തീയതിക്ക് ശേഷം 12-ലേക്ക് വരുമ്പോൾ പ്രത്യേകിച്ചും ഓരോ കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ കാലയളവിൽ വാഹനം ഉപയോഗിക്കുന്നവർ പ്രത്യേകിച്ചൊരു ശ്രദ്ധ വച്ച് പുലർത്തുക. അതേപോലെ തന്നെ പലവിധ ദുരിതങ്ങൾ, അനാവശ്യമായിട്ട് പണച്ചെലവ് വന്നു ചേരുക, ദുർച്ചെലവ് വന്നു ചേരുക. അപ്പൊ 12-ൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് പറഞ്ഞതായിട്ടുള്ള മോശഫലങ്ങൾ നമുക്ക് ആർക്കും ഇഷ്ടമുള്ള ഫലമല്ല, നമുക്കത് ആർക്കും വരാനും പാടില്ല അല്ലെ? അപ്പൊ അതുകൊണ്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഭദ്രകാളി ഭഗവതിയാണ് ആരാധിക്കേണ്ടത്. നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള ഭദ്രകാളി ക്ഷേത്ര ദർശനം ചെയ്യുക. ക്ഷേത്ര ദർശനം സാധ്യമാവാത്തവർ, ഇപ്പൊ വിദേശത്ത് താമസിക്കുന്നവർക്ക് ക്ഷേത്ര ദർശനം തന്നെ ചിലപ്പോൾ സാധ്യമായി എന്ന് വരില്ല. പക്ഷെ നമുക്ക് കുടുംബത്തിലിരുന്ന് നാമം ജപിക്കാം. നാമം ജപിക്കുന്ന സമയത്ത് ഭദ്രകാളി നാമങ്ങൾ ജപിക്കുക, ഭദ്രകാളി സ്തോത്രങ്ങൾ ജപിക്കുക. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ, കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ലളിതങ്ങളായിട്ടുള്ള ഭദ്രകാളിയുടെ സ്തോത്രങ്ങൾ ജപിച്ചോളൂ. ഈ 12 നിൽക്കുന്നതായിട്ടുള്ള ചൊവ്വയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ഒരു മോശഫലങ്ങളും നമ്മളിലേക്ക് വന്നു ചേരില്ല, സംശയമില്ല. കാരണം നാമസങ്കീർത്തനം യസ്യാ സർവ പാപത്രനാശം എന്നാ പറയുന്നത്. ഈ കലികാലത്ത് നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ദുഃഖദുരിതങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ലളിതമായിട്ടുള്ള ഉപായം നാമജപം. അത് എവിടെ ഇരുന്ന് കഴിഞ്ഞാലും ഭഗവതിയെ മനസ്സിരുത്തി പ്രാർത്ഥിച്ചോളൂ, ആ ഭഗവതിയുടെ അനുഗ്രഹം നമ്മളിലേക്ക് വന്നു ചേരും. ഈ വരുന്ന ജൂൺ മാസം ബുധന് 3 മാറ്റങ്ങളുണ്ട്. 6-ാം തീയതി വരെ 9-ലാണ്, അതിനുശേഷം 23-ാം തീയതി വരെ 10-ലേക്ക് വരും, 23-ാം തീയതിക്ക് ശേഷം 11-ലേക്ക് വരും. 6-ാം തീയതി വരെ 9-ൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് രോഗദുരിതങ്ങൾ വന്നു ചേരുന്നൊരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എങ്കിൽ പോലും 6-ാം തീയതിക്ക് ശേഷം 23-ാം തീയതി വരെയുള്ള കാലയളവിൽ 10-ൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവിനെ സൂചിപ്പിക്കുന്നു. പലവിധ സൗഭാഗ്യങ്ങൾ അനുഭവിക്കാനായിട്ടുള്ള യോഗം, ലൗകിക സുഖങ്ങൾ അനുഭവിക്കാനായിട്ടുള്ള യോഗം, ജോലി സംബന്ധമായിട്ട് ഉയർച്ച വന്നു ചേരുന്ന യോഗം, അതായത് ബിസിനസ് ചെയ്യുന്നവർക്കും പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരുന്ന നല്ല ഫലത്തെ, ധനലാഭത്തെ സൂചിപ്പിക്കുന്ന, ധനലാഭം ഉണ്ടാവുന്ന നല്ല ഫലത്തെയാണ് 6-ാം തീയതിക്കും 23-ാം തീയതിക്കും ഇടയ്ക്കുള്ള കാലയളവിൽ 10-ൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. 23-ാം തീയതിക്ക് ശേഷം 11-ലേക്ക് വരുന്ന ബുധനെ കൊണ്ട് കുറച്ചും കൂടി കൂടുതൽ നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. ഏത് ഗ്രഹങ്ങൾ 11-ൽ നിന്ന് കഴിഞ്ഞാലും വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. 11-ൽ ബുധൻ നിൽക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ വാക്മാധുര്യം ഉണ്ടാവുക, നമ്മളുടെ വാക്കുകൾക്ക് ശോഭ ഉണ്ടാവുക, നമ്മളുടെ വാക്കുകളെ മറ്റുള്ളവർ വിലമതിക്കുക, ഇഷ്ടപ്പെടുക, പ്രത്യേകിച്ചും ഈ കുടുംബപരമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിലും സ്ത്രീകൾക്കാണെങ്കിൽ നല്ല ഭർത്താവിനോടും കുട്ടികളോടും കൂടി സുഖമായിട്ട് വസിക്കുക, പുരുഷന്മാർക്കാണെന്നുണ്ടെങ്കിൽ നല്ല ഭാര്യയോടും സന്താനങ്ങളോടും കൂടി സുഖമായിട്ട് വസിക്കുക, സന്താനങ്ങൾ നിമിത്തം തന്നെ സന്തോഷം അനുഭവവേദ്യമായിട്ട് വരിക, ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും നല്ല ഫലം നമുക്ക് അനുഭവേദ്യമായിട്ട് വരിക, ഏത് കാര്യങ്ങൾക്കും നിപുണത വന്നു ചേരുക, സാമർഥ്യം വന്നു ചേരുക. അതായത് വളരെയേറെ നല്ല ഫലമാണ് 11-ൽ നിൽക്കുന്ന ബുധനെ കൊണ്ട്. പ്രത്യേകിച്ചും വിദ്യാപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ വിദ്യാർത്ഥികൾക്ക് വളരെ നല്ല രീതിയിൽ തന്നെ അവർ പരീക്ഷയൊക്കെ എഴുതുമ്പോൾ ഉന്നത വിജയം വന്നു ചേരുക. ഉദ്യോഗാർത്ഥികൾ ജോലിക്കൊക്കെ വേണ്ടിയിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ശോഭിക്കുവാനായിട്ട് സാധിക്കുന്ന നല്ല ഫലത്തെയാണ് 23-ാം തീയതിക്ക് ശേഷം 11-ലേക്ക് വരുന്ന ബുധനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അതായത് 10-ൽ നിൽക്കുമ്പോഴും 11-ൽ നിൽക്കുമ്പോഴും കന്നിക്കൂറുകാർക്ക് ബുധനെ കൊണ്ട് വളരെ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. 10-ലാണ് വ്യാഴം. 10-ൽ നിൽക്കുന്ന വ്യാഴം അത്ര നല്ല ഫലത്തെ അല്ലാട്ടോ സൂചിപ്പിക്കുന്നത്. കർമ്മവൈകല്യം ഉണ്ടാവുക. കർമ്മവൈകല്യം എന്ന് പറയുന്നത് നമ്മൾ ജോലിയൊക്കെ ചെയ്യുമ്പോൾ ചെറിയ അശ്രദ്ധയിലൂടെ തന്നെ നമുക്ക് വീണ്ടും വീണ്ടും ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടി വരിക, അതത്ര നല്ല ഫലമല്ലല്ലോ. അതുകൂടാതെ തന്നെ സ്ഥാനഭ്രംശം ഉണ്ടാവുക. അത് ജോലി സംബന്ധമായിട്ട് ചിന്തിക്കുമ്പോൾ ചിലപ്പോൾ വിചാരിക്കാതെ തന്നെ ട്രാൻസ്ഫർ വന്നു ചേരുന്ന ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. ധനപരമായിട്ട് നോക്കുകയാണെങ്കിലും വ്യാഴം 10-ൽ നിൽക്കുന്നത് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി ഈ മോശ ഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഗുരുവായൂരപ്പനെയാണ് മനസ്സിരുത്തി ആരാധിക്കേണ്ടത്. നാരായണ എന്നുള്ള നാമം ജപിക്കുക. 8-ലാണ് ശുക്രൻ നിൽക്കുന്നത്. 8-ൽ നിൽക്കുന്ന ശുക്രൻ വളരെ നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. ഗൃഹാരംഭ പ്രവൃത്തികൾ ആരംഭിക്കുവാനായിട്ട് സാധിക്കുക, ഗൃഹത്തിലേക്ക് വേണ്ടുന്ന ഉപകരണങ്ങൾ വാങ്ങുവാനായിട്ട് സാധിക്കുക, ലൗകികങ്ങളായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കുക. പല ഗ്രഹങ്ങളും 8-ൽ നിന്ന് കഴിഞ്ഞാൽ മോശഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും 8-ൽ ബുധൻ നിന്ന് കഴിഞ്ഞാൽ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. കണ്ടകശനി സ്ഥാനമാണ് 7. 7-ലാണ് ശനി. 7-ൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് അത്ര നല്ല ഫലമല്ലല്ലോ. കണ്ടകശനി സ്ഥാനവും കൂടിയാണല്ലോ. പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം ദുർജന സംസർഗം വന്നു ചേരുക, ചേരാത്തവരുമായിട്ട് കൂട്ടുകൂടുവാനായിട്ടിട വരിക. നമുക്ക് ചേരാത്തവരുമായിട്ട് കൂട്ടുകൂടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ ആർക്കും നല്ല ഫലമല്ലല്ലോ നമ്മളുടെ ജീവിതത്തിൽ വന്നു ചേരുക. അതുകൂടാതെ തന്നെ ദൂരദേശ യാത്ര ഉണ്ടാവുക. പ്രത്യേകിച്ചും ഈ തൊഴിൽപരമായിട്ട്, അതായത് ബിസിനസ്സൊക്കെ ചെയ്യുന്നവർ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ ഒന്ന് ഒഴിവാക്കിയാൽ നന്ന്. ശനൈശ്ചരായ നമഃ എന്നുള്ള നാമം ജപിക്കുക. എന്തായാലും കന്നിക്കൂറുകാരുടെ ഗ്രഹപീഡാദോഷ പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്രദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മൾ അറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖ ദുരിതങ്ങളെ നമ്മളുടെ നാമജപത്തിലൂടെ ഈശ്വര സേവയിലൂടെ പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാൻ ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ 628 220 1872 എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. 9497095577 എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. 628 220 1872 എന്ന നമ്പറിൽ മാത്രം വിളിക്കുവാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം.